സോഷ്യലിസ്റ്റുകാർ എന്നും സാധാരണക്കാർക്കൊപ്പമാണ്. സോഷ്യലിസ്റ്റുകാരുടെ ഈറ്റില്ലമായ വടകരക്കടുത്ത് ഓർക്കാട്ടേരിയിൽ കുടിയൊഴിപ്പിക്കലിന് ഇരയായ വ്യാപാരിയെ ചേർത്ത് പിടിച്ച് ആർ ജെ ഡി നേതൃത്വം. അന്യായമായി കുടിയൊഴിപ്പിക്കലിനെ തുടർന്ന് വഴിയാധാരമായ കച്ചവടക്കാരൻ സലാമിനെ കടക്ക് സമീപത്തെ ആർ ജെ ഡി ഓഫീസിന്റെ താഴത്തെ നിലയിൽ തന്നെ കച്ചവടം ചെയ്യാനുള്ള സൗകര്യമൊരുക്കി ആർ ജെ ഡി നേതൃത്വം മാതൃകയായി. ഉദാത്തമായ മാതൃക സ്വീകരിച്ച ആർ ജെ ഡി നേതൃത്വത്തെ മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ അഭിനന്ദിച്ചു.
ഞാൻ കുറേ കാലമായി ഈ പാർട്ടി ഓഫീസിന്റെ അടുത്ത ബിൽഡിങ്ങിൽ ജോലി വർക്ക് ചെയ്യുന്നു. എന്റെ ഷോപ്പായിരുന്നു ഈ ബൈക്ക് എക്സ് എക്സ് സർവീസ് സ്പെയർ പാർട്സായിട്ട് ബന്ധപ്പെട്ട്. അപ്പം അവിടെ ബിൽഡിങ് കേസുമായി പോയപ്പോൾ ആ ബിൽഡിംഗ് ഒഴിയേണ്ടി വന്നു. ബിൽഡിംഗ് ഉടമ ഞങ്ങളെ ഒഴിപ്പിക്കുകയും ചെയ്തു. അത് കണ്ട് ഈ ജയപ്രകാശ് ഭവൻ ഭവനത്തിൽ സ്ഥലമൊരുക്കി തന്ന എന്റെ പാർട്ടി നേതാക്കന്മാരും സുഹൃത്തുക്കളും അഭയം നൽകിക്കൊണ്ട് അവരോടുള്ള നന്ദിയും കടപ്പാടും ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഏതാ പാർട്ടി എന്ന് പറഞ്ഞു?
പാർട്ടി രാഷ്ട്രീയ ജനതാദൾ ഓഫീസാണിത്. അവർ എനിക്ക് തന്ന ഈ നല്ലൊരു എന്താ പറയുക,
ഉം. നന്ദി നന്ദി.
എനിക്ക് ഇങ്ങനത്തെ ഒരു അവസരം തന്ന പാർട്ടി രാഷ്ട്രീയ ജനതാദളിന്റെ നേതാക്കന്മാരെ അഭിനന്ദിക്കുന്നു.